നവംബർ 28-ന് നടക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് ടെക് ക്വിസിന് വേണ്ടിയിട്ട് 10-ാം ക്ലാസ്സിലെ പുതിയ ICT പാഠപുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന ആദ്യത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നക്ഷത്ര പഠനത്തിനും ആകാശ നിരീക്ഷണത്തിനും വളരെയധികം സഹായകമായ സോഫ്റ്റ്വെയർ ഏത്? സ്റ്റെല്ലേറിയം സോഫ്റ്റ്വെയറാണ് നക്ഷത്ര പഠനത്തിനും ആകാശ നിരീക്ഷണത്തിനും സഹായകമായ സോഫ്റ്റ്വെയർ. അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 13-നാണ് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനമായി ആചരിക്കുന്നത്. ദുരന്ത സാധ്യതാ മേഖല ഭൂപടം തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂവിവര വ്യവസ്ഥാ സോഫ്റ്റ്വെയർ ഏതാണ്? QGIS quantum GIS എന്നതാണ് ദുരന്ത സാധ്യതാ മേഖല ഭൂപടം തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ. ഭൗമോപരിതലത്തിലെ സവിശേഷതകളും സ്ഥാനീയ വിവരങ്ങളും പല ലെയറുകളിലായി രേഖപ്പെടുത്തുന്നതിനുള്ള സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ് ക്വാണ്ടം GIS, GRASS, ArcGIS എന്നിവ. ഇത് നിങ്ങളിപ്പം ഓപ്ഷൻ മൾട്ടി MCQ ക്വസ്റ്റ്യനായിട്ട് നാലെണ്ണം ഓപ്ഷൻ തന്ന ഇതിലേത് ഈ പിന്നെ ഭൗമോപരിതല സവിശേഷതകളും സ്ഥാനീയ വിവരങ്ങളും രേഖപ്പെടുത്താത്ത സോഫ്റ്റ്വെയർ ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തത് സ്കൂൾ GIS എന്താണെന്ന് നോക്കാം. രാജ്യത്തെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഓൺലൈൻ ഭൂവിവര വ്യവസ്ഥ പോർട്ടലാണ് സ്കൂൾ GIS എന്ന് പറയുന്നത്. ഡിജിറ്റൽ എലിവേഷൻ മോഡൽ എന്താണെന്ന് നോക്കാം. ഒരു ഗ്രഹത്തിന്റെയോ ഭൂപ്രദേശത്തിന്റെയോ ഉപരിതലത്തിലുള്ള വസ്തുക്കളുടെയോ ഉയർച്ചയെ പ്രതിനിധീകരിക്കുന്ന ഡേറ്റയുടെ 3D graphics പ്രതിനിധാനമാണ് ഡിജിറ്റൽ എലിവേഷൻ മോഡൽ അല്ലെങ്കിൽ DEM എന്ന് പറയുന്നത്. ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനങ്ങൾ DEMകൾ സംവിധാനങ്ങളിലൊക്കെ DEMകൾ ഉപയോഗിക്കാറുണ്ട്. കമ്പ്യൂട്ടറിൽ ജ്യാമിതീയ നിർമ്മിതികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ജിയോജിബ്ര സോഫ്റ്റ്വെയറാണ് കമ്പ്യൂട്ടറിൽ ജ്യാമിതീയ നിർമ്മിതികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ. ജിയോ പ്ലസ് ജിബ്ര, അതായത് ജ്യാമിതിയും ജോമെട്രിയും ബീജഗണിതവും ആൾജിബ്രയും സംയോജിപ്പിച്ചാണ് ജിയോജിബ്ര എന്ന പദം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അനിമേഷൻ ദൃശ്യമാക്കാൻ ഉപയോഗിച്ച ആദ്യ ഉപകരണം ഏതാണ്? ഫേനകിസ്റ്റിസ്കോപ്പാണ് ആനിമേഷൻ ദൃശ്യമാക്കാൻ ഉപയോഗിച്ച ആദ്യത്തെ ഉപകരണം.
ഒരു പേജിൽ നിന്ന് അടുത്തതിലേക്ക് വളരെ ക്രമേണ മാറുന്ന ചിത്രങ്ങളുടെ പരമ്പര ചേർത്തുണ്ടാക്കുന്ന ചിത്രീകരണ പുസ്തകം ഫ്ലിപ്പ് ബുക്ക് ആണ്. ഒരു പേജിൽ നിന്ന് അടുത്തതിലേക്ക് വളരെ ക്രമേണ മാറുന്ന ചിത്രങ്ങളുടെ പരമ്പര ചേർത്തുണ്ടാക്കുന്ന ചിത്രീകരണ പുസ്തകം ഫ്ലിക്കർ ബുക്ക്, കിനിയോഗ്രാഫ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ദ്വിമാന, അതായത് 2D animation സിനിമകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വാൾട്ട് ഡിസ്നിയുടെ The Jungle Book, Bambi, Cinderella ഇവയൊക്കെയാണ് 2D animation സിനിമകൾക്ക് ഉദാഹരണങ്ങൾ. ദ്വിമാന, അതായത് 2D animation സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Open Toons, 2P Tube Desk, Synfig Studio, Adobe Animate ഇവയൊക്കെ 2D animation സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ്. ത്രിമാന ആനിമേഷൻ സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങൾ ബ്ലെൻഡർ, ഓട്ടോഡെസ്ക് മായ, അഡോബ് ഡൈമെൻഷൻ എന്നിവയാണ് 3D animation സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും പഠിക്കുന്നത് MCQ question ഉപകാരപ്രദമാകും. അടുത്തത് 3D animation സിനിമകൾക്ക് ഉദാഹരണങ്ങളാണ് Big Buck Bunny, Shrek, Wall E എന്നിവയെല്ലാം 3D animation സിനിമകളാണ്. അടുത്തത് ഓപ്പൺ ടൂൺസ് എന്താണെന്ന് നോക്കാം. ഇറ്റലിയിലെ ഡിജിറ്റൽ വീഡിയോ SPA തയ്യാറാക്കി ട്യൂൺ സോഫ്റ്റ്വെയർ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഒരു സ്വതന്ത്ര ആനിമേഷൻ സോഫ്റ്റ്വെയറാണ് ഓപ്പൺ ട്യൂൺസ് എന്ന് പറയുന്നത്. ചിത്രം വരയ്ക്കാനും ആനിമേഷൻ നിർമ്മിക്കാനും ശബ്ദം ഉൾപ്പെടുത്താനുമൊക്കെയുള്ള സങ്കേതങ്ങൾ ഓപ്പൺ ട്യൂൺസിൽ ലഭ്യമാണ്. 2021-ൽ പുറത്തിറങ്ങിയ ജാപ്പനീസ് ആനിമേഷൻ സിനിമയായ ബെല്ലെ ഓപ്പൺ ട്യൂൺ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ തയ്യാറാക്കിയതാണ്. വളരെ വേഗത്തിൽ നമുക്കാവശ്യമായ വിവരങ്ങൾ കണ്ടെത്തി നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നതാണ് വളരെ വേഗത്തിൽ നമുക്കാവശ്യമായ വിവരങ്ങൾ കണ്ടെത്തി നൽകാൻ കഴിയുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ. ഈ DBMS സോഫ്റ്റ്വെയറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഖരിക്കപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ HTML, Java, Python തുടങ്ങിയ സങ്കേതങ്ങളുടെ സഹായത്തോടെയാണ് എളുപ്പവും ആകർഷകവുമായ രീതി ഉപയോക്താവിന് മുന്നിലേക്കെത്തുന്നത്. പ്രധാനപ്പെട്ട DBMS സോഫ്റ്റ്വെയറാണ് Oracle, MySQL, SQL Server, SQLite എന്നിവ DBMS സോഫ്റ്റ്വെയറുകളാണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SQLite എന്താണെന്ന് നോക്കാം. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ വിഭാഗത്തിൽപ്പെട്ട ഒരു DBMS ആണ് SQLite എന്ന് പറയുന്നത്. ഡെസ്ക്ടോപ്പ് സോഫ്റ്റ്വെയറുകൾ, മൊബൈൽ ആപ്പുകൾ, വെബ് ആപ്ലിക്കേഷനുകൾ എന്നിവയിൽ ഈ സംവിധാനം ഉപയോഗിക്കാം. SQLite database ഒറ്റ ഫയലായാണ് ഡിസ്കിൽ സൂക്ഷിക്കുന്നത്. അതിനാൽ തന്നെ ഡേറ്റാബേസിനെ എളുപ്പത്തിൽ മാനേജ് ചെയ്യാനും കഴിയും. ഡി റിച്ചാർഡ് ഹിപ്പ് എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് SQLite വികസിപ്പിച്ചത്. ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞിരുന്നോളൂ.
സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? റിച്ചാർഡ് സ്റ്റാൾമാനെയാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ലോഗോകൾ, ചിത്രീകരണങ്ങൾ, പോസ്റ്ററുകൾ, ബ്രോഷറുകൾ, ടൈപ്പോഗ്രാഫി എന്നിവ കൃത്യതയോടെയും സർഗാത്മകതയോടെയും രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്വതന്ത്ര vector graphic designing software Inkscape എന്നാണ് അറിയപ്പെടുന്നത്. ലോഗോകൾ, ചിത്രീകരണങ്ങൾ, പോസ്റ്ററുകൾ, ബ്രോഷറുകൾ, ടൈപ്പോഗ്രാഫി എന്നിവ കൃത്യതയോടെയും സർഗാത്മകതയോടെയും രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്രാഫിക് ഡിസൈനിങ് സോഫ്റ്റ്വെയറാണ് ഇങ്ക്സ്കേപ്പ്. നോഡുകളും കർവുകളും എഡിറ്റ് ചെയ്ത് ഇഷ്ടാനുസൃത രൂപങ്ങൾ സൃഷ്ടിക്കാൻ ഏത് ടൂളാണ് ഇങ്ക്സ്കേപ്പിൽ ഉപയോഗിക്കുന്നത്? ബേസിയർ കർവ് ടൂളാണ് നോഡുകളും കർവുകളും എഡിറ്റ് ചെയ്ത് ഇഷ്ടാനുസൃത രൂപങ്ങൾ സൃഷ്ടിക്കാൻ ഇങ്ക്സ്കേപ്പിൽ ഉപയോഗിക്കുന്നത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കമ്പ്യൂട്ടറിൽ വിവിധ തരം ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ പേജുകൾ തയ്യാറാക്കി അച്ചടിക്കുന്ന രീതിയാണ് DTP എന്ന് പറയുന്നത്. ഈ DTPയുടെ പൂർണ്ണ രൂപം എന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.